ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ ഒഴിച്ചുകറി ഉണ്ടാക്കാം. ഇത് പച്ച മാങ്ങ ഒഴിച്ചുകറിയാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പം മാങ്ങ സീസണാണ്. മാങ്ങ കിട്ടുന്നവ ദയവായി ഒന്ന് ഉണ്ടാക്കി നോക്കുക. മാങ്ങയുടെ പുളിപ്പും ആ കൂട്ടിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു പറ ചോറുണ്ണാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു കുക്കർ എടുത്ത് ഞാൻ എന്താ ഒരു ബൗൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ച മാങ്ങയാണ് ഇത്. ഒരു വലിയ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മീഡിയം സൈസ് സവാള ആവശ്യമുണ്ട്. അതിൻ്റെ പകുതി സവാള ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് ഇവിടെ ഞാൻ 1 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വേവിക്കാം. 2 വിസിലാവുമ്പോൾ തന്നെ ഈ മാങ്ങ നല്ലതുപോലെ വെന്തുടയും. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഞാൻ ദാ ഇവിടെ കാണിക്കുന്ന പോലെ ഒരു ബൗള് തേങ്ങ എടുക്കുക. എന്നിട്ട് നേരത്തെ എടുത്തതിൻ്റെ പകുതി സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ കുക്കറിൽ വെന്ത് കിടക്കുന്ന മാങ്ങ നമുക്കിതിലേക്ക് ഒഴിക്കാം. മാങ്ങ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. അത് ഈ താളിച്ചയിലോട്ട് ഒഴിച്ചതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ ഒഴിക്കാം. ഇതാ ഞാൻ ഇവിടെ കൂട്ടൊഴിക്കുകയാണ്. കൂട്ടൊഴിച്ച് കഴിഞ്ഞ് ആ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളവും ചേർത്ത് ആ കൂട്ടുകൂടെ ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് കലക്കുക. മാങ്ങയും ആ കൂട്ടെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് കലക്കുക. കലക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ വേണം. ഞാൻ എന്താ കുറച്ചുകൂടെ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് ചൂടാക്കുന്നുണ്ട്. തിളപ്പിക്കണ്ട, നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ മാങ്ങ ഒഴിച്ചുകറി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രം തന്നെ ഞാൻ ഇടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതാ ഇവിടെ നല്ല മാങ്ങ ഒഴിച്ചുകറി തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.